നമസ്കാരം, എൻ്റെ പേര് Lekha rafeek. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പരീക്ഷണമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അമ്പത് പേർക്കുള്ള ചൂരക്കറി ഇവിടെ വേണം. അതിന് നമ്മൾ ഒരു പുതിയ രീതിയിൽ വറുത്തരച്ചാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രണ്ട് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഒരു അമ്പത് പീസ് ചെറിയ ചൂര കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂണ് ഉലുവ, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂൺ ഉപ്പ്, മൂന്ന് സ്പൂണ് മുളക് പൊടി, മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, ഒരു മീഡിയം പഴുത്ത തക്കാളി, ഒരു വലിയ സവാള നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എണ്ണ, ഒരു ആറ് പച്ചമുളക്, ആവശ്യത്തിനുള്ള കറിവേപ്പില, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു ആറ് വെളുത്തുള്ളി, അമ്പത് ഗ്രാം പുളി ചെറു ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് തേങ്ങ ചിര തിരുമ്മി വെക്കാം. നന്നായി തിരുമിയ തേങ്ങ നമുക്ക് ചട്ടിയിലോട്ട് ഇട്ട് വറുത്തെടുക്കാവുന്ന. സ്റ്റൗ കത്തിക്കാം. ഞാൻ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് തേങ്ങ അതിനകത്തോട്ട് ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ തേങ്ങ നല്ലോണം ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി അതിനകത്തോട്ട് ഇടാം. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കത് സ്റ്റൗ ഓഫാക്കാം. നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അരച്ചെടുക്കാം. ഒരു വലിയൊരു ഉരുളി വെച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലോണം ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു നൂറ് എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, നമ്മുടെ സവാളയൊക്കെ നല്ലോണം ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനകത്തോട്ട് ഒരു അര സ്പൂണ് മുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. വറുത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. ആ വറുത്തരച്ച അരപ്പ് കൂടി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങ വറുക്കുമ്പോൾ അധികം മൂത്ത് പോകരുത്. തേങ്ങ ഒന്ന് വാടി കിട്ടാനേ പറ്റുള്ളൂ. നല്ലോണം ഒന്ന് ഇളക്കി ആ എണ്ണയുടെ അകത്തിട്ട് അരപ്പൊന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നാലേ ആ ഒരു പച്ച കുത്തൽ മാറിക്കിട്ടുള്ളൂ. അപ്പൊ ഏകദേശം അരപ്പ് നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ചൂടുവെള്ളത്തിലിട്ട് വെച്ചേക്കണ പുളി ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ആ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അമ്പത് ഗ്രാം പുളിയാണ് വെള്ളത്തിലിട്ടേക്കണത്. അമ്പത് കഷ്ണം മീനിന് അമ്പത് ഗ്രാം പുളി.
ഇനി ഉപ്പിട്ട് കൊടുക്കാം. മൂന്ന് സ്പൂൺ ഉപ്പാണ് എടുത്തേക്കണം, അത് ഇട്ട് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിൽ ഞാൻ കഴുകി വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് മീനിടാം. ചാറൊക്കെ ഒരുമാതിരി നല്ലോണം വറ്റിയിട്ടുണ്ട്. ഇനി ആ മീനിട്ട് കൊടുക്കാം. മീനിട്ട് രണ്ട് തിള തിളച്ച് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാം. നല്ല തിക്കോട് കൂടിയുള്ള ഗ്രേവിയാണിത്. അപ്പോൾ നമ്മുടെ ചൂരക്കറി, വറുത്തരച്ച് വെച്ച ചൂരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നമ്മുടെ പരീക്ഷണം ഇവിടെ വിജയിച്ചിരിക്കുകയാണ്. കഴിച്ചവരെല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് വെച്ച് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം.